Hello all,
Manic മഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ ഒരു കല്യാണ വീഡിയോ ആണ് നിങ്ങൾക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. അതും വെറുമൊരു കല്യാണമല്ല,
ഒരു tamil കേരള ടച്ച്.
യാ. അപ്പൊ നിങ്ങൾ ബാക്കി വീഡിയോ കണ്ട് ബാക്കി വിശേഷങ്ങൾ അറിയാം.
നമ്മളിപ്പോ ഷൊർണൂർ എത്തിയിരിക്കുകയാണ്. ഷൊർണൂർ
ഒരു യാത്രയിലാണ്, kannur to chennai.
Kannur to chennai.
ഏട്ടന്റെ കല്യാണത്തിന് തന്നെയാണ്. ആള് കണ്ണൂരാണ്, പെൺകുട്ടി ചെന്നൈയും. നമ്മള് ഇതുവരെ chennai കല്യാണം കൂടിയിട്ടില്ല. അപ്പൊ നമ്മളൊരു പതിനഞ്ച് പേരടങ്ങുന്ന ഫാമിലി മാത്രമുള്ള ഒരു പ്രോഗ്രാമാണ്. നാളെ കാണാം അവിടെ എന്താ ഉള്ളത്.
ഇത് ഇത് എൻ്റെ ഒരു ബ്രോയാണ്. കുടുംബത്തിൽ എന്നൊന്ന് ഒത്തുകൂടുമ്പോ അന്ന് കുഴപ്പമെന്ന് പറയുന്ന പോലത്തെ രണ്ടെണ്ണമാണ് ഞാനും ഇവനും. പ്ലേറ്റ് ഇല്ലാത്തത് കാരണം കണ്ടെയ്നർ മേടിക്കാൻ വേണ്ടി പോയതാണ്. ഇപ്പം ഭക്ഷണം മേടിച്ചിട്ട് അത് കഴിച്ചിട്ട് വേണം ഇതിൽ കഴിക്കാൻ. പിന്നെ എന്തിനാണ് ഇത് വാങ്ങിയെന്ന് മനസ്സിലാവുന്നില്ല. സൈക്കോ എന്ന് പറഞ്ഞാ ഇജാതി സൈക്കോ.
ഏട്ടനെ വിറ്റ് നമ്മൾ പൈസ ഉണ്ടാക്കും.
ആ
ടിക്കറ്റ് നമ്മൾ അപ്പ് ആൻഡ് ഡൗൺ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും അടുത്തടുത്ത് തന്നെയുണ്ട്. നമ്മൾ ഫുഡ് കൊണ്ടുവന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഷെയർ ചെയ്ത് കഴിക്കുക ചെയ്തത് നൈറ്റിലേക്കുള്ളത്. പെൺകുട്ടി ചെന്നൈയിലാണെങ്കിലും ആൾക്ക് Malayalam മൊക്കെ അറിയാം. ആളുടെ അമ്മ മലയാളിയാണ്.
അപ്പോൾ ഇത് chennai പെരാമ്പൂർ സ്റ്റേഷനിലാണ്. ഒരു അഞ്ചര സമയം അത്രേ ആയിട്ടുള്ളൂ. നമ്മളെല്ലാവരും ഇപ്പോൾ സ്റ്റേഷനിൽ ഇറങ്ങി. താഴെ വണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങോട്ടേക്ക് പോകാൻ പോവാ.
നമ്മൾ അഞ്ച് പേര് വീതം രണ്ട് ഓട്ടോയിലും ഒരു കാറിലുമായിട്ടാണ് റൂമിലേക്ക് പോയത്. നാട്ടിലെ പോലെയല്ല, ഓട്ടോയിൽ അഞ്ച് പേരൊക്കെ കയറ്റുന്നുണ്ടായിരുന്നു. ഡ്രൈവറുടെ കൂടെ ഒരാൾ ഇരുന്നിട്ടാണ് പോയത്. പിന്നെ നല്ല സ്ഥലമാണ് നമ്മൾ പോയ ഏരിയ, നല്ല നീറ്റൊക്കെ ഉണ്ട്. രാവിലെ അധികം റഷൊന്നുമില്ലാതെ നല്ല പീസ്ഫുള്ളായിട്ടാണ് ഉണ്ടായത്.
നമ്മളിപ്പോൾ റൂമിൻ്റെ ഫ്രണ്ടിലെത്തി. കീ വരാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതാണ് നമ്മളെ മണവാളൻ. ഒരു കേരള തമിഴ്നാട് ഇന്റർനാഷണൽ മാരേജിന്റെ തുടക്കമാണ്. ഓ നമ്മള് പേസ്റ്റും ബ്രഷൊക്കെ എടുക്കാൻ വിട്ടുപോയി ഞാൻ ഞാൻ അപ്പം അത് മേടിക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിലോട്ട് നടന്നിട്ടില്ലേ.
ഇവൻ മാത്രം.
മാർക്കറ്റിന്റെ ഭാഗത്ത് ഒരു കടയും തുറന്നിട്ടില്ല. ഇപ്പം ഏകദേശം ഒരു ആറേ കാല് സമയമായിട്ടത്രേ. അപ്പം എല്ലാം ക്ലോസ് ആണ്. നമ്മ എന്നിട്ട് നടന്നുകൊണ്ടിരിക്കേ. പിന്നെ ഒരു ബോട്ടിൽ വെള്ളം മേടിക്കണം. അവിടെ റൂമിൽ പോയി ബാഗും കാര്യമെല്ലാം അവിടെ വെച്ചു. എന്നിട്ട് നടന്നു തുടങ്ങി. നോക്കാം, എവിടെയെങ്കിലും കട തുറന്നിട്ടുണ്ടെങ്കിൽ അത് മേടിക്കണം, എന്നിട്ട് തിരിച്ചു പോകണം.
രാത്രിയിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഉം രാത്രി കാണാൻ നല്ല ഭംഗിയുണ്ടാവും.
നല്ല റഷ് ആയിട്ടുള്ള മാർക്കറ്റാന്ന് തോന്നുന്നത്. പിന്നെ നമ്മളിപ്പോ ഒരു ആറ് ഇരുപത് സമയത്താണ് ഇവിടെ ഉള്ളത്, അതുകൊണ്ടൊന്നും ഓപ്പണൊന്നും ആയിട്ടില്ല. ഇതിന്റെ ചുറ്റുപാടൊക്കെ കണ്ടിട്ട് ഒരു പച്ചക്കറി മാർക്കറ്റ് പോലെ ഉണ്ട്.
പച്ചക്കറി, പൂവ്, അതിന്റെ എല്ലാ വേസ്റ്റും ഇവിടെ തന്നെ ഉണ്ട് അത്രേ.
എന്താണ് ഗൈസ്, ചേച്ചി നമുക്ക് ഭക്ഷണം കൊണ്ട് തന്നിട്ടുണ്ട്.
ഒന്ന് പറയടാ.
ചായ ഏട്ടൻ
യൂട്യൂബിൽ യൂട്യൂബില്
ഏട്ടൻ ഓലപ്പടക്കം കൊണ്ട് തന്നിട്ടുണ്ട്. സമൂസ എന്നാന്ന് പറയപ്പെടുന്നത്. സഞ്ചി സഞ്ചി സഞ്ചിയിൽ ചായ ഗൈസ്.
ഫുള്ള് വെറൈറ്റിയാ.
ചേസ്
ചായ വിത്തോ അച്ചു വാ, ഓലക്കടക്കുണ്ട്.
ചായ വിത്ത് ഓലപ്പടക്കം. ഇതാണ് നമ്മുടെ റൂം. നമ്മള് ഒരു റൂമിൽ നമ്മള് നാല് പേര്. അപ്പൊ ഈ ഒരു റൂമിലുള്ളത് നമ്മൾ നാല് പേരാണ്. ഞാന്, അമ്മയും അനിയത്തിയും വൈഫും. ഇതാണ് രാവിലത്തെ ഭക്ഷണം. ശബ എന്താ രാ ശബ രാവിലത്തെ ഭക്ഷണം?
ഇത് ഇൻസ്റ്റന്റ് ഇടിയപ്പം.
ആ
നമ്മള് കണ്ണൂരുകാരെ നൂൽപുട്ടെന്ന് പറയും. പിന്നെ സ്റ്റൂ, വെജിറ്റബിൾ സ്റ്റൂ.
കുഴപ്പമില്ല, ഹെൽത്തി ഫുഡാണ് രാവിലെ തന്നെ.
അതെ, അച്ചു ഗ്ലാസ്സിലൊക്കെ ചാറും കൊണ്ടുവന്നിട്ടുണ്ട്.
ഹെൽത്തി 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 ഫുഡാകുമ്പോൾ വായിക്ക് രുചിയില്ലതുണ്ടാവില്ല.
പേപ്പർ വാഴ അല്ല, പേപ്പർ ആ പേപ്പർ വാഴ തന്നെയാണ് കിട്ടിയത്.
ഹെൽത്തി ഫുഡാകുമ്പോൾ അങ്ങനെയുണ്ട് ഒരു പ്രശ്നം. എല്ലാവരും തിരക്കാ. ആ അപ്പുറം ഇപ്പുറം തട്ടോ മുട്ടോ അങ്ങനത്തെ ഒരു ടെൻഷനോ കാര്യമൊന്നുമില്ല.
അപ്പം നമ്മളെല്ലാവരും ഇപ്പോൾ റൂമിൽ നിന്ന് ഒന്ന് ചെറിയ തോതിലൊരു പ്രാർത്ഥന എല്ലാം ഉണ്ടായി. ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുന്നില്ല, അപ്പോൾ ഒരു ചെറിയൊരു പ്രാർത്ഥനയും പിന്നെ ചെറുക്കനെ ഒന്ന് അനുഗ്രഹിച്ച് നമ്മളെല്ലാവരും കൂടി ഒന്ന് വിഷ് ചെയ്ത് റൂമിൽ നിന്ന് ഇറങ്ങാനുള്ള പരിപാടി നോക്കുമായിരുന്നു. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥ പറയുകയാണെങ്കിൽ നമ്മൾ ഇവിടുത്തെ കാലാവസ്ഥ വെച്ചിട്ട് നാട്ടിൽ ചൂടേ ഇല്ല എന്ന് പറയേണ്ടി വരും, അമ്മാതിരി ചൂടായിരുന്നു.
എല്ലാവരും കറക്റ്റ് സമയത്ത് തന്നെ റെഡിയായി അനുഗ്രഹം കൊടുപ്പും വിഷ് ചെയ്യലൊക്കെ കഴിഞ്ഞ് താഴേക്ക് പോകേണ്ട പരിപാടി നോക്കുകയാണ്. താഴെ നമുക്ക് പോകേണ്ട വണ്ടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് പള്ളിയിലേക്കുള്ളത്. അപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റൂമിലേക്ക് വന്ന പോലെ തന്നെ പള്ളിയിലേക്കും വരാൻ പറ്റും. മൂന്ന് വണ്ടികളായിട്ട് പോകാമെന്നാണ് പറഞ്ഞത്.
വാ ചിരിച്ച അയ്യേ ടാറ്റ പറ. Hi hi.
Hello, good morning from Chennai. ഞങ്ങളിപ്പം പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഏട്ടൻ്റെ കല്യാണമെന്ന് പറഞ്ഞില്ലേ, അപ്പം കല്യാണം നടക്കാൻ പോകുന്ന ചർച്ച ചെയ്ത്, കല്യാണം മീൻസ് എൻഗേജ്മെന്റ്.
എങ്ങനെയാണെന്നറിയില്ല, തമിഴ് കല്യാണമാണ്.
നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യാസം ഉണ്ടോയെന്ന് അറിയില്ല. അപ്പം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ പറ്റു, വീഡിയോ അലൗഡ് ആണെങ്കിൽ വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ
നേരത്തെ പറഞ്ഞ പോലെ tamil Kerala International Marriage.
Ambi എന്താ നോക്കുന്നേ?
അവരെ പള്ളിയും കാര്യമെല്ലാം നോക്കുന്നതാണ്. അപ്പോൾ നമ്മളെ പള്ളിയും കാര്യം പോലെ ഒന്നുമല്ല, ഇവിടെ വളരെ വ്യത്യസ്തമാണ്. പള്ളി തന്നെ വ്യത്യസ്തമാണ്.
നല്ല രസമുണ്ട് കാണാൻ വേണ്ടി.
ആ നല്ല വൃത്തിയുണ്ട്.
മുകളിൽ നല്ല രൂപമൊക്കെ ആയിട്ട് സിമ്പിളായിട്ട്. ഇപ്പൊ നമ്മള് കുറച്ച് പേര് നാട്ടിൽ നിന്നവര്, നമ്മൾ പതിനഞ്ച് പേരാ ഉള്ളത്. അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അവര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ബ്രൈഡ് വന്നാൽ നമുക്കറിയാം ബാക്കി വിശേഷങ്ങള്. നമ്മള് ജസ്റ്റ് പള്ളിയൊക്കെ നോക്കി നിൽക്കുകയാണ്.
ഇത്
ഇവിടെയും നല്ല മൊട്ട വെയിലാണേ.
മൊട്ട വേലി എന്ന് പറഞ്ഞ കരിഞ്ഞ വെയിൽ,
മൊട്ട വെയിൽ വിട്ടിട്ട് ഒരു പരിപാടിയില്ല.
തമിഴ് വെയിൽ. അപ്പൊ നമുക്ക് മണവാളിനോട് ചോദിച്ചു നോക്കാം. മണവാള ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്നതിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യമോ ടെൻഷനോ അങ്ങനെ എന്തെങ്കിലും? അല്ല, പറ പറ പറഞ്ഞിട്ട് പോയാൽ മതി. എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ? പേടിയുണ്ടോ? ഒരു ടെൻഷനും ഇല്ല, ഫുള്ള് കൂള്, ഒരു പേടിയില്ല. ഇല്ലല്ലേ? അപ്പൊ ഓക്കെ, നമുക്ക് നോക്കാം കല്യാണം എങ്ങനെയാ.
ഇവിടെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. അതിനിടയിൽ പെൺകുട്ടി വന്നിട്ടുണ്ട്. ഇതേ അവിടെ നിൽക്കുന്നുണ്ട്. പള്ളിയുടെ അകമാണ് നമ്മള് ചടങ്ങുകളൊക്കെ തുടങ്ങാൻ പോവാന്. അപ്പം വന്ന ബന്ധുക്കളൊക്കെ കയറി ഇരുന്നിട്ടുണ്ട്.
ஓ பரிசுத்த ஆவியே. இந்த ஏற்பாட்டுக்கு சான்று பகர கூடியிருக்கின்றீர்கள். இச்சடங்குகளால் இவர்கள் இருவரும் ஒருவர் ஒருவரை கண்டு அறிமுகமாக வாய்ப்பு தருகிறார்கள். மேலும் இவர்கள் இன்று முதல் தாங்கள் பெறவிருக்கும் அருள் அடையாளத்திற்கும் இல்லற வாழ்வுக்கும் தங்களை தக்கவாறு தயார் செய்வார்கள். எனவே அன்பு மக்களே, வெளி ஆடம்பரங்களை விட ஆன்ம ஆயத்தமே முக்கியம் என கருதுங்கள். திருமண அருள் அடையாளத்தின் உட்பொருளையும் இல்லற வாழ்வின் மாண்பினையும் உரிமைகளையும் கடமைகளையும் நன்றாக கற்று அறிந்து கொள்ளுங்கள். உங்கள் திருமணத்தை இறைவன் நிறைவாக ஆசீர்வதிக்க ஜெபத்தாலும் ஒப்புரவு நற்கருணை அருள் அடையாளங்கள் வழியாகவும் உங்களை தயார் செய்து கொள்ளுங்கள். இந்த ஒப்பந்தத்திற்கு அடையாளமான இந்த மோதிரங்களை ஆசீர்வதித்து புனிதப்படுத்தி அருளும்.
പള്ളിയിലെ ചടങ്ങെല്ലാം കഴിഞ്ഞ് നമ്മളിനി പുറത്തോട്ട് പോയേനെ. വീട്ടിലാണോ ഓഡിറ്റോറിയത്തിലാണോ ഫംഗ്ഷൻ എന്നറിയില്ല. ഇവിടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. ഡ്രസ്സ് നമ്മൾ വീഡിയോ ആ പിന്നീട് നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ആളുടെ ഇൻസ്റ്റാ പേജ് മെൻഷൻ ചെയ്യാം. ഇവര് ഫുൾ ബ്ലാക്കിലാണ്, എല്ലാരും ബ്ലാക്കില്, ഞാൻ മാത്രം. എന്നെ പറ്റിച്ചു ഇവര്.
അമ്മേനു നമ്മളെ നമ്മളെല്ലാം ബ്ലാക്ക്, വി ആർ ബ്ലാക്ക്.
അത് മോശല്ലേ? ആ നമ്മള് പോട്ടെ, ഇവരൊക്കെ ബ്ലാക്ക് ആയില്ലേ? ആ ഞാൻ നമ്മൾ നേരത്തെ ഒരു രൂപം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് വിശുദ്ധ ഡോൺ ബോസ്കോയുടെ രൂപമാണ്. ഡോൺ ബോസ്കോ ചർച്ചിലാണ് നമ്മളിപ്പോഴുള്ളത്. ഇവരുടെ ഇടവക പള്ളിയായിരിക്കും ഇത്.
കഴിഞ്ഞ
നല്ലുണ്ട്, ഇതേപോലെ സംസാരിച്ചല്ലേ പൊളിക്കും.
ആ എന്തെല്ലോ ഉപദേശവും തരുന്നുണ്ട്, എന്തിനാന്നറിയില്ല. എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറായിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് ഗായ്സ്.
പള്ളിയിലെ ചടങ്ങൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യാന്. അപ്പം നമ്മുടെ ബ്രൈഡ് ഒരു rider കൂടിയാണ്, ആള് ക്ലബിലൊക്കെ ഉണ്ട്. അപ്പം ക്ലബിലെ വണ്ടി കൊണ്ടുവന്നവര് ഷൂട്ട് നടത്തുക.
One more. இங்க கேமரா பார்க்காதீங்க, அங்கே பா, அவங்களே பார்த்துட்டு இருங்க. Ready, one two three, look. அங்க பாருங்க, அங்க.
പള്ളിയിലെ ചടങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളിനി നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ പോവുകയാണ്. ഓഡിറ്റോറിയം എവിടെയാണെന്ന് അറിയില്ല, നമ്മളെ കൂടെ വന്നവരൊക്കെ പോയി വഴി കണ്ടുപിടിച്ച് പോകണം. നോക്കട്ടെ ഒന്ന് എവിടെയാന്ന്, ഏത് ദിക്കിലാന്നുള്ളത്. അറിയാതെ നിൽക്കുന്ന ജിത്തുവേട്ടൻ,
ആ ആരുടെയോ കൂടെ വഴി കണ്ടുപിടിക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് ബ്രോ,
നമ്മൾ ജിത്തുവേട്ടനെ പറയുമോ?
മുരുക് മഹൽ,
അൽജിത്ത് ബ്രോ.
ലുക്കിനൊരു കുറവും വരുത്തൂല എന്നാ പറഞ്ഞത്.
മുരുക് മഹലിലേക്കാ പോണ്ട കേട്ടോ.
ആ മുരുക് മഹലിലേക്കാ നമ്മൾ പോണത്.
മുരുക് മഹൽ.
അതെവിടെയാണ്?
മുരുക് മഹൽ എവിടെയാന്നറിയില്ല.
മുരുമഹൽ എവിടെയാണെന്ന് അറിയില്ല.
ആ നമ്മളെ പള്ളിയുടെ പേരാട്ടോ Don Bosco shrine church,
അങ്ങോട്ടാണോ?
Murugu Mahal auditorium. ഇവിടെയാണ് നമ്മുടെ പ്രോഗ്രാം. പള്ളി കഴിഞ്ഞിട്ടുള്ള പ്രോഗ്രാം ഇവിടെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അമ്പി എൻട്രൻസിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ അകത്തോട്ട് കയറാൻ പോവാ.
നമ്മൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി, അതുകൊണ്ട് ഇവരൊക്കെ നേരത്തെ വന്നിരിക്കുന്നുണ്ട്. ഇവിടെ കേക്ക് മുറിക്കൽ അറേഞ്ച്മെന്റ്സ് ഒക്കെ നടത്തിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് ക്ലിയർ ഉണ്ടാവോന്നറിയില്ല. കേക്ക് കട്ടിങ് നടക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് ലേറ്റ് ആയെങ്കിലും കേക്ക് കട്ടിങ് കിട്ടൂല എന്നാ വിചാരിച്ചേ, പക്ഷെ കറക്റ്റ് ടൈം കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, ഏട്ടൻ്റെ ഒത്തുകല്യാണ ചടങ്ങുകളൊക്കെ ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി ശേഷം കേരളത്തിൽ വെച്ച് കെട്ടുണ്ടായിരിക്കുന്നതാണ്. പരിപാടിയും കാര്യമെല്ലാം കഴിഞ്ഞു, കേക്ക് കട്ടിങ്ങും കഴിഞ്ഞു. നമ്മൾ ഭക്ഷണത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്.
ഇന്നത്തെ സെന്റർ ഓഫ് അട്രാക്ഷൻ.
ഇന്നത്തെ ഭക്ഷണം tamil ഫുഡ്. നമുക്ക് ഇനി ആയിട്ട് കാണാം.
നമ്മൾ കയറി വന്നപ്പോ തന്നെ അത്യാവശ്യം ഐറ്റംസ് ഇവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതെന്തോ സ്വീറ്റ് ആണ്, ബാക്കിയൊന്നും മനസ്സിലാവുന്നില്ല. സലാഡ് ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. അവിടെ മൂന്ന് പീസ് ഉള്ളത് കൊണ്ട് അച്ചു ഇവിടെ കയറി ഇരുന്നിട്ടുണ്ട്. സെയിം അമ്പിയും കയറി ഇരുന്നിട്ടുണ്ട്.
ബാ,
ബിരിയാണിയാണേ, ചിക്കൻ ബിരിയാണിയാണെന്നാണ് തോന്നുന്നത്. നാട്ടിലത്തെ പോലത്തെ ബിരിയാണി അല്ല, ഫ്ലേവർ നമുക്ക് ചെറിയ വ്യത്യാസമുണ്ട്.
നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്. ഇതെന്താ സാധനം? ഇത് ഇത് ഷബാ
ഇതോ, ഇത് സ്വീറ്റ് ആണ്, സ്വീറ്റ്. നമ്മള് ഗുലാബ് ജാം ജാമുൻ സ്ക്വീ എന്നാണ് പൊടിച്ചിട്ട പോലെ ആ ഒരു മണം.
അതിന്റെ ഇപ്പുറത്തോ?
എന്തോ അറിയാം. ഇത് ചിക്കൻ ഫ്രൈ. ഫുഡ് കഴിഞ്ഞ് എല്ലാരും കൂടെ ഐസ്ക്രീം കഴിക്കുന്നു. അച്ഛൻ ഐസ്ക്രീം എടുത്തിട്ടില്ല, ബാക്കി നമ്മൾ മൂന്നാളും കഴിക്കുന്നുണ്ട്. ഓഡിറ്റോറിയത്തിലെ പരിപാടിയും കാര്യങ്ങളും ഫുഡടിയൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പം പെണ്ണിന്റെ വീടിന്റെ പോകുന്ന വഴിയിലാണ് ഉള്ളത്. ദേ ആ കാണുന്ന ബിൽഡിങ്ങിലാണ് പെണ്ണിന്റെ വീടുള്ളത്. ദേ ഏത് ബിൽഡിങ്ങിൽ. അപ്പം ഓരോരോ ട്രിപ്പ് അടിച്ച് നമ്മളെ ഓരോ ട്രിപ്പായിട്ട് കൊണ്ടുവിട്ടിട്ടുണ്ട് ഇങ്ങോട്ട്.
നമ്മളിപ്പോ ഇവിടെ കൊണ്ടിറക്കി. നമ്മളിനിപ്പോ വീട്ടിലേക്ക് വീട് കാണാൻ വേണ്ടി പോയതിന് ഫസ്റ്റ് ടൈമാണ് വീട് കാണാൻ പോകുന്നത്. നമുക്ക് നോക്കാം.
വീട്ടിലേക്കുള്ള വഴി.
അമ്പി, എങ്ങനെ ഉണ്ടായിരുന്നു chennai കല്യാണം?
chennai കല്യാണം അടിപൊളിയായിരുന്നു. പിന്നെ യാത്രാ ക്ഷീണം എന്നെല്ലാം പറഞ്ഞാൽ എൻ്റെ മോനെ അലാക്കിൻ്റെ യാത്രാ ക്ഷീണേനു. ഒന്ന് നൈറ്റ് ഉറക്കം ശരിയായില്ല. ഓണം ഓണത്തിൻ്റെ അന്ന് കയറിയോണ്ട് ഓണം സെലിബ്രേഷൻ്റെ ക്ഷീണത്തോടെ വണ്ടി കയറി. അങ്ങനെ വന്നുകൊണ്ട് ഉറങ്ങാനും പറ്റിയില്ല. വൻ ശോകേനു. ശോകം ഇതിൻ്റെ ഉറക്കത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ ഫുഡ് ഫുഡ് നമ്മൾ വലിയ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. നമ്മള് kannur ബിരിയാണി ആയിരിക്കൂലോ kannur വിട്ട് കഴിഞ്ഞാൽ, kannur Kozhikode വിട്ട് കഴിഞ്ഞാൽ.
നമ്മളെ ഫ്ലേവർ അല്ല.
പിന്നെ തമിഴ്നാട്ടിലെ കാര്യം പിന്നെ പറയണോ?
എന്താ ഇവിടെ നിക്കുന്നേ?
നമ്മള് ചെക്കനും പെണ്ണും വരാനുണ്ട്.
ആ
അവരെ വെയിറ്റ് ചെയ്തു.
ആഹാ
നിങ്ങൾ നാട് എന്ത് ഊര്?
ഉം?
എന്ത് ഊര്?
ഇല്ല, kannur தெரியுமா?
ஆமா, தெரிய மாட்டேன்.
யாரு என்ன பண்ற?
എല്ലാ വീട്ടിന്റെ മുന്നിലും കോലം വരച്ചിട്ടുണ്ട്.
അതെ, ഇതൊരു കോലം, ഇത് വേറെ കോലം.
അതിനോട്ടൊന്ന് ഉഷാറായിട്ടിരുന്നേ. ഓണ എങ്ങനെയുണ്ട് നിങ്ങളെ ഇതിന്റെ എന്താ എൻഗേജ്മെന്റിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് ഒന്ന് ഷെയർ ചെയ്യോ?
ഞാൻ ഒന്നും വർത്താനം പറയുന്നില്ല. ആ, നാളെ രണ്ടെണ്ണം പറഞ്ഞു പറഞ്ഞു.
ശരിയൊന്നുമില്ല, ബൈക്കിൽ പോയിട്ട് ബൈക്കിൽ തന്നെ വന്നു, അത്രേ ഉള്ളൂ.
എങ്ങനെയുണ്ടതിന്?
അല്ലേ,
ഹാപ്പി. പിന്നെ ഷബ
ക്ഷീണിച്ചാ?
ക്ഷീണിച്ചു.
ഷബ ചോദിക്ക്.
ചിരിച്ചു മടുത്ത് വിശന്നിട്ട്
ഫോട്ടോ ഫോട്ടോ എടുത്ത് ക്ഷീണിച്ചു.
ആ അത് മെയിൻ പ്രശ്നം.
വിശന്നിട്ടും ഉണ്ടാവും.
വിശപ്പില്ല, ഫോട്ടോ എടുത്തെടുത്ത് മടുത്തതാ.
നാട്ടിലൂടെ.
ആ കൊഴപ്പില്ല, ഇനി കല്യാണത്തിന് ശരിയാക്കാം.
എണിച്ചെണിച്ച് നിക്കണോ?
കല്യാണത്തിന്റെ അന്ന്.
പ്രാക്ടീസ് ചെയ്തോ
അതെ, ഇതൊരു പ്രാക്ടീസാ.
അല്ലേ?
അപ്പൊ രണ്ടാളും ഹാപ്പി.
നമ്മള് തിരിച്ചു പോവാണ്. റെയിൽവേ സ്റ്റേഷനിലോട്ട് ബസ്സിലാ പോന്നെ. ബാക്കിലെല്ലാരും ഉണ്ട്, കുറച്ച് പേര് ബാക്കിലുണ്ട് ഇരിക്കുന്നേ. ബസ്സില് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്.
ലേഡീസിന് ടിക്കറ്റ് ഇല്ല ഇവിടെ.
ആ ലേഡീസിന് ഫ്രീ ആണ്. എല്ലാ ബസ്സിലും അല്ല, അത് പർട്ടിക്കുലർ എന്തോ ബോർഡ് എങ്ങാനും ഉണ്ട്, അതില് ലേഡീസിന് ടിക്കറ്റ് വേണ്ട, ജെന്റ്സിന് മാത്രം ടിക്കറ്റ് വേണ്ട.
നമ്മള് സെൻട്രൽ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. chennai സെൻട്രൽ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ജിത്തുവേട്ടൻ എവിടെയോ ഓടുന്നുണ്ട്. അച്ചുണ്ട്, അമ്പിയുണ്ട്.
ഇപ്പൊ വരുന്നുണ്ടോ?
നമ്മള് എട്ടേ സംതിങ്ങിനാണ് train.
കാറ്റ് മേലെ, കാറ്റ് കീഴെ. അപ്പോ വലിയ എനിക്കൊരത്ഭുതമായിട്ട് തോന്നിയ ഒരു കാര്യമാണ് ഇവിടെ chennai മെട്രോ സ്റ്റേഷൻ. ഞാൻ അങ്ങ് മുതൽ ബസ്സിന് വരുമ്പോ നോക്കുന്നുണ്ടായിനെ. അപ്പൊ ഇവിടെ എത്തിയാരാന്ന് അറിഞ്ഞത് മെട്രോ സ്റ്റേഷൻ അണ്ടർഗ്രൗണ്ടോ. അത് ഞാൻ എൻ്റെ ഒരു ഇതില് കാഴ്ചപ്പാടില് എനിക്കൊരു വലിയ അത്ഭുതമാണ് സംഭവം. നമ്മ കണ്ട കൊച്ചി എവിടെയായാലും മെട്രോ സ്റ്റേഷൻ സാധാരണ മുകളിലേക്ക് കൂടിയാ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഇതിൽ ഞാൻ എവിടെ തപ്പിയിട്ടും മെട്രോ സ്റ്റേഷൻ കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ ഒരാളോട് അന്വേഷിച്ചാലാണ് അവർ പറഞ്ഞത് മെട്രോ സ്റ്റേഷൻ അണ്ടർഗ്രൗണ്ടാണ്. ആദ്യമായിട്ട് എന്നെ പോലെ ഈ ഒരു കാര്യം അറിഞ്ഞവരുണ്ടെങ്കിൽ കമന്റ് അടി.
chennaiയിലെ എല്ലാ മെട്രോ സ്റ്റേഷനും അണ്ടർഗ്രൗണ്ട് അല്ല, നമ്മൾ പോയ ഏരിയയിലൊക്കെ അണ്ടർഗ്രൗണ്ട് ആയിരുന്നു. അതുകൊണ്ടായിരുന്നു നോക്കിയിട്ട് കാണാതെ ഇരുന്നത്. നമ്മളിപ്പോഴുള്ളത് chennai സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്നാണ് നാട്ടിലേക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കുന്നത്. chennai സെൻട്രൽ റെയിൽവേ സ്റ്റേഷനെ പറ്റി പറയുകയാണെങ്കിൽ ലോകത്ത് ഏറ്റവും നീളം കൂടിയ പേരുള്ള രണ്ടാമത്തെ റെയിൽവേ സ്റ്റേഷനാണ് chennai സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ, നല്ല റഷാണ്. നമ്മൾ പോകാൻ നിൽക്കുന്ന ട്രെയിനിൽ അൺറിസേർവ്ഡ് ആയിട്ട് പോകാൻ നിൽക്കുന്നവരാണ് കൂടുതലും ഈ പുറത്തിരിക്കുന്നത്. നമ്മൾ റിസർവേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കമ്പാർട്ട്മെൻറ്റ് ലക്ഷ്യമിട്ട് നമ്മളെല്ലാവരും നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പേര് മുമ്പിൽ പോയിട്ടുണ്ട്, കുറച്ച് പേര് പുറകിൽ വരുന്നുണ്ട്. നല്ല റഷ് ഉണ്ടായിരുന്നു. അത്യാവശ്യം എല്ലാ ഏരിയയിലും, നമ്മൾ train നിർത്തിയ ഭാഗത്ത് മാത്രമല്ല, ഏകദേശം എല്ലാ ഏരിയയിലും ഈ ഒരു റഷ് നമ്മൾക്ക് കാണാൻ പറ്റി.
ഇതന്നെ വിട്ടാ നടക്കേ നാട്ടുകാർക്ക് മൊത്തം പറഞ്ഞോണ്ട്. നമ്മളിവിടെ വ്ളോഗ് എൻഡ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ബൈ. അതിൻ്റെ ഇടയ്ക്ക് ശബേൻ്റെ ഒരു നന്മ വരും. ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.